അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ്. അല്ലല്ലാത്ത ആൾക്കാരെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ഇതൊരു പുതിയ സംഭവമാണല്ലോ. അല്ലല്ലാത്ത ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ പേരോടിന് നേരെ ചോദ്യം ചോദിക്കുകയാണ്, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് നിങ്ങളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതെന്ത് എന്താണ് വൈരുദ്ധ്യമാണല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെ ന്യായീകരിക്കുകയാണ്. സ്വഹീഹായ ഒരു ഹദീസിനെ വളച്ചൊടിച്ചുകൊണ്ട് ന്യായീകരിക്കുകയാണ്. ആ ഒരു ശൈലി നമുക്കൊന്ന് കേൾക്കാം.
ഉസ്താദെ, നിങ്ങൾ പറയുന്നത് ഒന്ന്, ഹക്കീം അസ്ഹരി പറയുന്നത് വേറെ ഒന്ന് എന്ന് പറയുന്നുണ്ട്. ക്ലിപ്പ് എന്ന് പറയുന്നത്. ഞാൻ ചോദിച്ചെന്താ, നിങ്ങൾ പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്, അദ്ദേഹം പറയുന്നത് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, ബദരീങ്ങളെ വിളിച്ച് ആരോട് പ്രാർത്ഥിക്കണമെന്നാ പറഞ്ഞതെന്ന് ചോദിച്ചു.
ഒരു വല്ലാത്തൊരു ചോദ്യമായിപ്പോയി. ബദരീങ്ങളെ വിളിച്ചിട്ട് ആരോട് പ്രാർത്ഥിക്കണം? ബദരീങ്ങളെ വിളിക്കണമെങ്കിൽ ബദരീങ്ങളോടല്ലേ പ്രാർത്ഥിക്കല്? അതല്ലാതെ ബദരീങ്ങളെ വിളിച്ചിട്ട് അള്ളാഹിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ആകണം, ബദരീങ്ങൾ തന്നെയാണ് അള്ളാഹു എന്ന് ഇവർ സമ്മതിക്കുന്നു എന്നാക്കണം. ഇനി ഇദ്ദേഹത്തിൻ്റെ ന്യായം എന്താ, അതുകൂടി കേൾക്കാം.
ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കണമെന്നാ പറയുന്നത്. ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക അങ്ങനെ ഉണ്ടോ? വിളിക്കൽ ഒരാളും പ്രാർത്ഥിക്കൽ വേറെ ഇല്ലേ?
അതാണ് നമ്മുടെ ചോദ്യം. വിളിക്കൽ ഒരാളോടും പ്രാർത്ഥിക്കൽ അള്ളാഹുവിനോടും, ഇങ്ങനെ ഒരു സംവിധാനം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ടോ? ഇനി അതിനൊക്കെ ന്യായീകരണം ഇദ്ദേഹത്തിൻ്റെ അടുത്തുണ്ടാവും. കാരണം അല്ലല്ലാത്ത ആൾക്കാരെ വിളിക്കാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ട ഈ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിന് പിന്നെ സ്വഹീഹായ ഹദീസിനെ പോലും ഖുർആനിൻ്റെ വചനത്തെ പോലും വളച്ചൊടിക്കുക എന്നത് കാലങ്ങളായി ഇവർ കൊണ്ടു നടക്കുന്നതാണ്. അതിൻ്റെ ഒരു പുതിയൊരു വേർഷൻ എന്ന് മാത്രമേ ഇതിനെ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കുള്ളൂ. ഏതായാലും അദ്ദേഹത്തിൻ്റെ വാദമൊന്ന് കേട്ടു നോക്കാം.
ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ വ്യക്തിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കണ്ണിന് കാഴ്ചയില്ലാത്ത സങ്കടം പറയുമ്പോ അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്താണ്? സഹീഹായ ഹദീസല്ലേ? നന്നായി വുളു എടുത്ത് രണ്ടരക്കയത്ത് നിസ്കരിക്കുക. കണ്ടോ? അപ്പൊ വുളു എടുക്കുക എന്നുള്ള ഒരു പുണ്യകർമ്മമാണ്. പുണ്യകർമ്മം ചെയ്തുകൊണ്ടുള്ള ദുആ.
ഇവിടെ പറയുമ്പോൾ ചില കാര്യങ്ങൾ പൊതുജനങ്ങളോട് ബോധ്യപ്പെടുത്താനുണ്ട്. ഇസ്ലാം തവസുൽ എന്ന് പറയുന്ന ഒരു മാർഗം, പ്രാർത്ഥനയ്ക്കൊരു മാർഗം പഠിപ്പിക്കുന്നുണ്ട്. തവസുൽ തന്നെ രണ്ട് വിധത്തിലുണ്ട്. തവസുൽ ഇസ്ലാം അനുവദിച്ചതുണ്ട്, അനുവദിക്കാത്തതുണ്ട്. അതിൽ ഇദ്ദേഹം പങ്കുവയ്ക്കുന്ന, ഇദ്ദേഹം അതിനെ തെളിവാക്കി പിടിക്കുന്നത് തവസുൽ ഇസ്ലാം പഠിപ്പിക്കാത്ത തവസുലാണ്. എന്നാൽ ഈ ഹദീസിലുള്ളത് മുഴുവൻ ഇസ്ലാം പഠിപ്പിക്കുന്ന തവസുലാണ്. അതായത് നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയോടല്ല തേടുന്നത്, ഏതെങ്കിലും ഒരു മഹാനോടല്ല. ഖുർആൻ പാരായണം ചെയ്യുന്നു, ആ ഖുർആൻ പാരായണം ചെയ്യുക എന്ന നന്മ വച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു.
അതുപോലെ തന്നെ സ്വാലിഹായ ആളുകളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അതായത് മരിച്ചുപോയവരല്ല, ജീവിച്ചിരിക്കുന്ന സ്വാലിഹീങ്ങളായ മുത്തഖീങ്ങളായ ആളുകളോട് എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുക എന്നത് തവസ്സുലാണ്. അള്ളാഹുവിലേക്ക് പ്രാർത്ഥന ഉയരാൻ അദ്ദേഹം പ്രാർത്ഥിച്ചാൽ എന്നെക്കാളും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക്, നല്ല സ്വാലിഹായ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് വേണ്ടി അദ്ദേഹം പ്രാർത്ഥിച്ചാൽ ഒരുപക്ഷെ അള്ളാഹു കൂടുതൽ സ്വീകരിക്കാൻ കാരണമാകും എന്നതുകൊണ്ട് അത്തരം സ്വാലിഹീങ്ങളോട് പ്രാർത്ഥനയ്ക്ക് ആവശ്യപ്പെടുക എന്നത്, പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക എന്നത് അവരോട് പ്രാർത്ഥിക്കുകയല്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവരോട് പ്രാർത്ഥിക്കുക എന്നതല്ല, അവർ പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി. അവർ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്, പ്രാർത്ഥിക്കാൻ അവിടെ അവർക്ക് കഴിയുന്ന അവസ്ഥയിലാണ്, ഖുദ്റത്തുള്ളവരാണ്, ഹയ്യാണ്, ഹാളിറാണ്, ഖാദിറാണ്. ഇങ്ങനെയുള്ള സ്വാലിഹീങ്ങളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക എന്നത് ഇസ്ലാം പഠിപ്പിക്കുന്നു. എന്നാൽ അവർ തന്നെയും മരിച്ചു കഴിഞ്ഞാൽ അവരോട് അതേ തേട്ടം നടത്തിയാൽ അത് ശിർക്കാണ്. അങ്ങനെയുള്ള തവസ്സുൽ അത് ബിദഈ തവസ്സുലാണ്, അത് ഇസ്ലാം പഠിപ്പിക്കാത്തതാണ്. എന്നാൽ ഇദ്ദേഹം ഇവിടെ ഇസ്ലാം പഠിപ്പിച്ചതും പഠിപ്പിക്കാത്തതുമായതിനെ ഇടകലർത്തി കൂട്ടിക്കലർത്തി മിക്സ് ചെയ്ത് ആളുകളെ കൺഫ്യൂഷനാക്കി അവസാനം ഈ ഒരു തെറ്റിനെ, ഈ ഒരു ഷിർക്കിനെ ശരിയാക്കാൻ വേണ്ടി സ്വഹീഹായ ഹദീസിനെ പോലും പിടിച്ച് വളച്ചൊടിച്ച് ആളുകൾക്ക് മുമ്പിൽ വസ്വാസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അദ്ദേഹം പറയട്ടെ ബാക്കി എന്താണെന്ന്.
അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്താണ്? സഹീഹായ ഹദീസല്ലേ? നന്നായി വുളു എടുത്ത് രണ്ടരക്കയത്ത് നിസ്കരിക്കുക. കണ്ടോ? അപ്പൊ വുളു എടുക്കുക ഒരു പുണ്യകർമ്മമാണ്. പുണ്യകർമ്മം ചെയ്തുകൊണ്ടുള്ള ദുആ. നിസ്കാരം അതിനേക്കാൾ വലിയ പുണ്യകർമ്മമാണ്. നിസ്കരിച്ചു കൊണ്ടുള്ള ദുആ. ഉത്തരം കിട്ടാനാണിത്. അടുത്ത പരിപാടി എന്താണ്? നീ ഇങ്ങനെ ദുആ നടത്തുക.
അതെ, ഇവിടെ വുളു എടുക്കുക, നിസ്കരിക്കുക, ഇതെല്ലാം പുണ്യകർമ്മമാണ്. അത് ചെയ്തിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്നത് പ്രാർത്ഥന സ്വീകരിക്കാൻ ഒരു എളുപ്പമാർഗം കൂടിയാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഹദീസിൻ്റെ തുടക്കം മുതൽ പറയണമല്ലോ, ഒരു അന്ധനായ മനുഷ്യൻ പ്രവാചകൻ്റെ സന്നിധിയിലേക്ക് വരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് ആ മനുഷ്യൻ പറയുന്നത് എന്തെന്നറിയോ? പ്രവാചകരെ, ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുവെന്നോ അല്ലെങ്കിൽ പ്രവാചകരെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയോ അല്ല. മറിച്ച് എന്താ പറഞ്ഞത്? ഉദ്ഉല്ലാഹ് അൻ യുആഫിയനി, എനിക്ക് സുഖപ്പെടാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. ഏയ്, സ്വാലിഹീങ്ങളിൽ ഏറ്റവും വലിയ സ്വാലിഹാരാ? ഏറ്റവും നല്ല മനുഷ്യനാരാ? സൃഷ്ടികളിൽ വെച്ച് മഹോന്നനാരാ? അത് പ്രവാചകനല്ലേ, ആർക്കും സംശയമില്ല. ആ പ്രവാചകനോട് തവസ്സുൽ ചെയ്യുക എന്നത്, ആ പ്രവാചകനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുക എന്നത് ഏറ്റവും മഹനീയമായ കാര്യമാണ്. കാരണം ഞാൻ പ്രാർത്ഥിക്കുന്നതിനേക്കാളും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും അള്ളാഹുവിൻ്റെ അടുക്കൽ കൂടുതൽ സ്വീകാര്യമാകുന്നത് പ്രവാചകൻ്റെ പ്രാർത്ഥനയാണ്. ആ പ്രവാചകൻ ജീവിച്ചിരിക്കുകയാണ്, ആ പ്രവാചകൻ മുന്നിലുണ്ട്, ആ പ്രവാചകൻ ഇദ്ദേഹം പറയുന്നത് കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ ആ സമയത്ത് പ്രവാചകന് കഴിവുമുണ്ട്. എന്നിരിക്കെ ആ മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ ചെന്നിട്ട് പറയാണ്, പ്രവാചകരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് രോഗം ശിഫപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് അനുവദിച്ച കാര്യമാണ്, ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. അപ്പോൾ പ്രവാചകൻ എന്താ പറഞ്ഞത്? ആ ശരി, നീ എന്നെ കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കൂ എന്നാണോ പറഞ്ഞത്? എന്നെ വിളിച്ചിട്ട് അള്ളാഹിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കൂ എന്നാണോ പറഞ്ഞത്? അല്ല. പ്രവാചകൻ പറഞ്ഞതെന്തെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ ഓപ്ഷൻ കൊടുക്കുകയാണ്, ഞാനൊന്നുകിൽ പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ നീ ക്ഷമി ക്ഷമിക്കണം. ഫഹുവ ഖൈറുൻ ലക്, അതാണ് നിനക്ക് ഉത്തമം എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. ക്ഷമിക്കുക എന്നതാണ് ഖൈർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഇങ്ങനെ ആ ഹദീസ് നോക്കുമ്പോൾ ഇനി അദ്ദേഹം തന്നെ പറയട്ടെ, ആ പ്രാർത്ഥനയുടെ തുടക്കഭാഗം എന്താണ്, അത് നമുക്ക് കേൾക്കാം.
അങ്ങനെ ദുആ അല്ലാഹുമ്മ, അതാണോടാണ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക
അതെ, പ്രാർത്ഥന തുടങ്ങുന്നത് തന്നെ അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്നാണ്. അല്ലാതെ ബദരീങ്ങളെ നിങ്ങളോട് ഞാൻ ചോദിക്കുന്നു അള്ളാഹുവേ എന്നല്ല, മറിച്ച് അല്ലാഹുമ്മ ഇന്നി അസ്അലുക, റബ്ബേ ഞാൻ നിന്നോടിതാ ചോദിക്കുകയാണ്, എനിക്കെൻ്റെ രോഗം മാറ്റിത്തരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോടാണ് തേട്ടം, അള്ളാഹുവിനെയാണ് വിളിക്കുന്നത്, അള്ളാഹുവിനോടാണ് അപേക്ഷ. അല്ലാതെ ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഹദീസിൽ ബദരീങ്ങളോടുള്ള അപേക്ഷയും അള്ളാഹുവിനോടുള്ള തേട്ടവുമല്ല. എല്ലാം അള്ളാഹുവിനോട്, തേട്ടവും അള്ളാഹുവിനോട്, അപേക്ഷയും അള്ളാഹുവിനോട്, വിളിച്ചതും അള്ളാഹുവിനെയാണ്. അള്ളാഹുമ്മ എന്ന് പറഞ്ഞ എന്താ? അള്ളാഹുവേ എന്നാണ് അല്ലേ? അള്ളാഹുവേ എന്ന് വിളിച്ചുകൊണ്ട് റബ്ബിനെ വിളിക്കുകയാണ്. അള്ളാഹുവേ ഇന്നി അസ്അലുക, അള്ളാഹുമ്മ ഇന്നി അസ്അലുക, അള്ളാഹുവേ ഞാനിതാ നിന്നോട് ചോദിക്കുകയാണ്, നിന്നോട് ചോദിക്കണം കേട്ടോ. അസ്അലുക, അസ്അലു ഞാൻ ചോദിക്കുന്നു, ക നിന്നോട്, അള്ളാഹുവേ നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ബദരീങ്ങളോടല്ലല്ലോ ചോദിക്കണത്. എന്താണ് പേരോട് ഉസ്താദെ, നിങ്ങൾക്ക് അറബി പഠിച്ച് ഇത്രയും വലിയ മഹാനായില്ലേ, എന്നിട്ടും നിങ്ങൾക്ക് ഇത് വളച്ചൊടിക്കാൻ എങ്ങനെ ധൈര്യപ്പെടുന്നു എന്നതാണ് അതിശയപ്പെടുത്തുന്നത്. അള്ളാഹുവേ എന്ന് വിളിച്ച് അള്ളാഹുവെ നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞ ആ ഒരു സംഭവത്തിനെ തന്നെ നബിയെ വിളിച്ച് തേടാനുള്ള ഒരു ഹദീസായി നിങ്ങൾ കൊണ്ടുവന്നില്ലേ? ഇനി എന്താണ് അതിൽ അദ്ദേഹം കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വമ്പിച്ചതായി അദ്ദേഹം കൊണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്, അതൊന്ന് കേട്ടു നോക്കാം.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക നബിയിക നബിയിർ റഹ്മ യാ മുഹമ്മദ്. കണ്ടോ നിങ്ങൾ ദുആയുടെ രൂപം? അല്ലാഹുവേ എന്ന് പറഞ്ഞ് അള്ളാഹിനോട് ദുആ തുടങ്ങുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുന്നു നിശ്ചയം. വാതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു അല്ലാഹ്. ബിനബിയിക നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയെ ഇടയാളനാക്കി ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു അല്ലാഹ്.
ഇവിടെയാണ് അദ്ദേഹം തിരിമറി നടത്തുന്നത്. അപ്പോൾ നബിയെ ഇടയാളനാക്കിക്കൊണ്ട് തേടുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ എന്താണ് നബിയെ ഇടയാളനാക്കിക്കൊണ്ടാണോ തേടുന്നത്? ഈ ഹദീസിനെ വിശദീകരിച്ച പണ്ഡിതന്മാർ എന്താണ് അതിനെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്? ഇവിടെ ഒരു പദത്തെ ഹദഫ് ചെയ്തിട്ടുണ്ട്, കളഞ്ഞിട്ടുണ്ട്. മുലാഫ് എന്ന ഒരു പദം, മുലാഫ് ആയ ഒരു പദത്തെ ഹദഫ് ചെയ്തിട്ടുണ്ട്. ആ ഹദീസിനെ വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞത് അത്തവസ്സലു ഇലൈക ബി നബീക മുഹമ്മദ് എന്ന് പറഞ്ഞ ആ ഭാഗം, ആ ഭാഗത്ത് അത്തവസ്സലു ഇലൈക ബി നബീക എന്ന് പറഞ്ഞതിനെ അതിൻ്റെ മാനയായിക്കൊണ്ട് വിശദീകരിച്ചത് അത്തവസ്സലു ഇലൈക ബി ദുആഇ നബീക, നിന്റെ നബിയായ പ്രവാചകന്റെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ട് ഞാനിതാ നിന്നോട് ചോദിക്കുന്നു എന്നാണ്. അപ്പോൾ പ്രാർത്ഥന മുൻനിർത്തി, പ്രാർത്ഥന എന്നത് ഒരു സൽക്കർമ്മമാണ്. അതും പ്രവാചകന്റെ പ്രാർത്ഥനയാവുമ്പോൾ അതിൻ്റെ മഹത്വം ഒന്നുകൂടി കൂടുന്നു. ആ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ടതാ അള്ളാഹുവെ ഞാനിതാ ചോദിക്കുകയാണ് എന്നാണ് പറയണത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥനയെ എന്ന സൽക്കർമ്മത്തെ മുൻനിർത്തിക്കൊണ്ട് ഇതാ ഞാനിതാ ചോദിക്കുകയാണ് എന്ന് പറയാണ്. ഏതുപോലെ വിശുദ്ധ ഖുർആനിൽ സൂറത്തു യൂസുഫിലെ എൺപത്തി രണ്ടാമത്തെ വചനം നിങ്ങളൊന്ന് പരിശോധിക്കണം. അതിലെന്താ പറയണത്? വസ് അലിൽ ഖറിയത്തല്ലത്തി കുന്ന ഫീഹ. ഇവിടെ കറിയത്തിനോട് ചോദിക്കാനാണ്. എന്താ കറിയത്ത് എന്ന് പറഞ്ഞാൽ? ഗ്രാമം. ആ ഗ്രാമത്തിനോട് അല്ലെങ്കിൽ നാടിനോട് ചോദിക്കേ. നാട് സംസാരിക്കോ? കറിയത്ത് സംസാരിക്കോ? അപ്പോൾ അതിനൊരു വിവക്ഷയില്ലേ? ഇവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കണ ഐ അഹ്ലൽ ഖറിയ വ അസ്ഹാബൽ ഐർ, അതായത് ആ നാട്ടിലുള്ള ആളുകളോട് ചോദിച്ചു നോക്കൂ എന്നാണ് അതിൻ്റെ വിവക്ഷ. അവിടെ ഒരു മുലാഫായ പദത്തെ കളയപ്പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ ഭാഗത്തെ അവിടെ വച്ചിരിക്കുന്നു. അതിൻ്റെ മാന എന്താ? അതിൻ്റെ അർത്ഥം എന്താ? നാട്ടില് നാട്ടിനോട് ചോദിക്കുന്നല്ല, നാട്ടുകാരോട് ചോദിക്കുന്നതാണ്. ഇതേ സംഭവം തന്നെയാണ് ഈ പ്രാർത്ഥനയിൽ അത്തവസ്സലു ഇലൈക ബി നബീക മുഹമ്മദ് എന്ന് പറയുന്ന ഭാഗത്ത് ബി നബീക എന്ന് പറഞ്ഞാൽ ബി ദുആ ഇ നബീക എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് എമ്പാടും കാണാൻ സാധിക്കും. ഇത് നിങ്ങൾ കാണാതെയാണോ നിങ്ങളിത് സംസാരിക്കുന്നത്? ഈ വിശദീകരണത്തെ കാണാതെയാണോ അല്ലെങ്കിൽ കണ്ടിട്ടും കണ്ണടച്ചുകൊണ്ടാണോ നിങ്ങൾ സംസാരിക്കുന്നത്? എങ്കിൽ സമൂഹത്തിൻ്റെ മുമ്പിലല്ല, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഇനി ഈ ഹദീസിനെ പേരോട് മനസ്സിലാക്കിയതുപോലെയാണ് ആ സ്വഹാബി മനസ്സിലാക്കിയത് എങ്കിൽ ആ സ്വഹാബി വീട്ടിലിരുന്നിട്ട് പ്രാർത്ഥിക്കണമായിരുന്നു, അത് നബിയെ വിളിച്ച് പ്രാർത്ഥിക്കണമായിരുന്നു. എന്തിനാണ് നബിയുടെ അടുക്കൽ വന്നത്? എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടത്? അല്ലേ, ആ മനുഷ്യൻ വന്നിട്ട് നബിയെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നല്ലേ പറഞ്ഞത്? അല്ലാതെ നബിയെ താങ്കളെ മുൻനിർത്തിക്കൊണ്ട് ഞാനിതാ അള്ളാഹുവിലേക്ക് പ്രാർത്ഥിക്കുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. അപ്പോൾ ഇത് തീർത്തും ദുർവ്യാഖ്യാനമാണ്. തീർന്നില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം എത്ര പ്രയാസങ്ങളുണ്ടായി, എത്ര പ്രതിസന്ധികളുണ്ടായി, വെള്ളത്തിൻ്റെ ലഭ്യത കുറവുണ്ടായി, വരൾച്ചയുണ്ടായി, പ്രയാസങ്ങളെമ്പാടും ദുരി അവിടെ ഉണ്ടായി. ഈ സമയങ്ങളിലെല്ലാം നബിയെ വിളിച്ചു പ്രാർത്ഥിച്ചോ? ബദരീങ്ങളെ വിളിച്ചു പ്രാർത്ഥിച്ചോ? അല്ലെങ്കിൽ ബദരീങ്ങളെ ഇടയാളനാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചോ? അതായത് വിളിക്കലൊരാളെയും തേട്ടം അള്ളാഹുവിനോടും എന്ന ഒരു ശൈലി സ്വഹാബത്ത് സ്വീകരിച്ചോ? ഇല്ലല്ലോ. അവിടെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഇമാമാക്കി നിസ്കരിച്ച സംഭവം നമുക്കറിയാം. ആ സംഭവം ഇവിടെ വിശദീകരിക്കുന്നില്ല. ഏതായാലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അത് ശരിയായ തവസ്സുലാണ്. ആ തവസ്സുൽ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം കൊണ്ടുവരുന്ന തവസ്സുൽ എന്താ? മദരീങ്ങളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന ഇസ്ലാമിന് പരിചയമില്ലാത്ത, സ്വഹാബത്തിനറിയാത്ത, ഈ ഹദീസ് പഠിച്ച, ഈ ഹദീസ് മനസ്സിലാക്കിയ, ഈ ഹദീസിൻ്റെ സാക്ഷിയായ പ്രവാചകന്റെ കൂടെയുണ്ടായിരുന്ന ആ സ്വഹാബിക്ക് പോലും തിരിഞ്ഞിട്ടില്ല എന്നാണ്. ഈ ഹദീസ് ഉദ്ധരിക്കുന്ന സ്വഹാബി ആരാ? ഉസ്മാൻ ബിൻ ഹനീഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹിജറ അൻപത്തി ഒൻപതിലാണ് മരിക്കുന്നത്. പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഏകദേശം ഒരു അൻപത് വർഷത്തോളം ജീവിക്കുകയാണ്. ആ അൻപത് വർഷത്തിനിടയിൽ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി, എന്തെല്ലാം പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നു. ഇവിടെ എവിടെയെങ്കിലും ആ സ്വഹാബി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടയാളനാക്കിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച ഒരു രംഗം, ഒരു പ്രാർത്ഥന നമുക്ക് കാണാൻ സാധിക്കുമോ? മാത്രമല്ല, ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് വേറൊരു സംഭവം കൂടി പറഞ്ഞത് ഇത് ആ മനുഷ്യനു മാത്രം ഖാസായി എന്നാണ് ചില പണ്ഡിതന്മാരെങ്കിലും വിശദീകരിച്ചതായി കൊണ്ട് കാണാൻ സാധിക്കുന്നത്. ആ മനുഷ്യനു വേണ്ടി പ്രവാചകൻ പ്രാർത്ഥിച്ചു, ആ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ട് ആ മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഇതാണ്. അപ്പോൾ ഒരു സൽക്കർമ്മം അദ്ദേഹം പറഞ്ഞല്ലോ, ഒതുവെടുക്കുക എന്നത് സൽക്കർമ്മമാണ്, നിസ്കരിക്കുക എന്നത് സൽക്കർമ്മമാണ്. ആ സൽക്കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുക എന്നതും അത് പ്രാർത്ഥന സ്വീകരിക്കാൻ കാരണമാകുന്നതാണ്. ഇതുപോലെ പ്രവാചകന്റെ പ്രാർത്ഥന എന്നത് മഹനീയമായതാണ്, അതൊരു നല്ല കർമ്മമാണ്. ആ പ്രവാചകന്റെ പ്രാർത്ഥനയെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ മനുഷ്യൻ ഇവിടെ പ്രാർത്ഥിക്കുന്നതും. അതുകൊണ്ട് ഒരു സന്ദർഭത്തിൽ പോലും സ്വഹാബത്ത് പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഏതൊരു പ്രതിസന്ധി നേരിട്ടപ്പോൾ പോലും ഈ രൂപത്തിൽ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച രംഗം കാണാൻ സാധ്യമല്ല.
അതുകൊണ്ട് പ്രാർത്ഥന മുഴുവൻ അള്ളാഹുവിനോട് മാത്രം. ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു ന്യായം കൂടി കേൾക്കാം.
യാ മുഹമ്മദ് വിളിക്കുന്നത് അള്ളാഹുവിൻ റസൂലിനെയാണ്, ദുആ നടത്തുന്നത് അള്ളാഹുവിനോടാണ്. യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ. ബദരീങ്ങളിലെ ഒന്നാമത്തെ മെമ്പറാണ്, അതിലെ ഏറ്റവും വലിയ നേതാവാണ്. ആ നബിയെ വിളിക്കുന്നു, എന്നിട്ട് നബിയോട് തന്നെ ആവശ്യപ്പെടുന്നു. അതിന് പ്രാർത്ഥിക്കാന്ന് പറയൂല, നബിയോട് ആവശ്യപ്പെടുന്നു. ആ മഹാന്മാരോട് അപേക്ഷിക്കുന്നതിനും ആവശ്യപ്പെടുന്നതിനും പ്രാർത്ഥിക്കുക എന്നല്ല പറയാ, അതിന് പറയാ അപേക്ഷിക്കുക, ആവശ്യപ്പെടുക എന്നൊക്കെയാണ്.
അപ്പോൾ ആ മനുഷ്യൻ വന്നത് എന്തിനാണെന്ന് നമുക്ക് വ്യക്തമായി. അതായത് രോഗം മാറാനാണ്, രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ നേരിട്ട് ചോദിക്കുന്നു, ആവശ്യപ്പെടുന്നുവെങ്കിൽ അള്ളാഹുവിന് കഴിയുന്നതാണല്ലോ രോഗം ശിഫപ്പെടുത്തുക എന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗികളെ കാണുമ്പോൾ ആ ഞാൻ ശിഫപ്പെടുത്തിയിരിക്കുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. നേരെ മറിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുമ്മ അൻത റബ്ബന്നാസ് അദ്ഹിബിൽ ബഅസ് ഇഷ്ഫി അൻത ഷാഫി ലാ ഷിഫ ഇല്ലാ ഷിഫാഉക ഷിഫാ അൻ ലാ യുഗാദിറു സഖമ എന്ന് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രവാചകനോടാണ് ഈ സ്വഹാബി പ്രാർത്ഥിച്ചതെങ്കിൽ, ആ പ്രവാചകനോടാണ് ആവശ്യപ്പെട്ടതെങ്കിൽ, രോഗം ശിഫപ്പെടുത്തുക എന്ന കഴിവ് പ്രവാചകനുണ്ടെങ്കിൽ പിന്നെ ആ പ്രവാചകൻ രോഗികളെ കാണുമ്പോൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ലല്ലോ. മാത്രല്ല, ഈ മനുഷ്യൻ പറയണെന്താ? പേരോട് ഉസ്താദ് പറയണെന്താ? പേരോട് പറയണത് ആവശ്യപ്പെട്ടതും പ്രാർത്ഥനയും രണ്ടും രണ്ടാണ്. സൃഷ്ടികളോട് ചോദിക്കുമ്പോൾ അത് അപേക്ഷിക്കലാണ്, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ്. അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് സൃഷ്ടികളോട് ചോദിച്ചാൽ അത് പ്രാർത്ഥനയാവില്ലേ? അത് ശിർക്കാവില്ലേ എന്ന് പേരോട് ഉസ്താദ് പറയണം. വിശുദ്ധ ഖുർആനിലെമ്പാടും നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്, അബൗദികമായ മാർഗത്തിലൂടെ ചോദിക്കേണ്ടത്, കഴിവിൽപ്പെടാത്തത് ചോദിക്കുന്നത്, ഇതെല്ലാം ശിർക്കാണ്. ഇപ്പോൾ മാതാ അമൃതാനന്ദമയ അവരോട് രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ ചോദിച്ചാൽ അപേക്ഷിച്ചാൽ അത് ശിർക്കാണ്. അതേസമയം അവരോട് ഒരു റെക്കമെൻഡ്, അവരുടെ ഹോസ്പിറ്റലിലേക്ക് ഒരു റെക്കമെൻഡ് എഴുതി തരണം, അങ്ങനെ ഡോക്ടറിനെ കാണാനുള്ള അവസരം തരണം എന്നൊക്കെ അപേക്ഷിക്കുന്നത് അത് അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഭൗതികമായ ചില സൗകര്യങ്ങളാണ്. അവിടെ ശിർക്ക് വരുന്നില്ല. പക്ഷേ നിങ്ങൾ മരുന്നില്ലാതെ എന്നെ ചികിത്സിക്കണം, എൻ്റെ രോഗം മാറ്റിത്തരണം എന്ന് അവരോട് അപേക്ഷിച്ചാൽ അത് പ്രാർത്ഥന തന്നെയാണ്. അതിന് അമൃത മാതാ അമൃതാനന്ദമയോട് മാത്രമല്ല, ഇത് ഏത് ഔലിയാക്കന്മാരോട് അമ്പിയാക്കന്മാരോട് ആ രൂപത്തിൽ പറഞ്ഞാലും ശരി, അത് ശിർക്ക് തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്തിയപ്പോൾ എന്താ പറഞ്ഞത്? ഇതാ മരിൽ തുഫഹുവ യശ്ഫീനി, എനിക്കൊരു രോഗം വന്നാൽ ആ രോഗത്തിന് ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോലുമല്ല, പ്രവാചകനല്ല, ബദരീങ്ങളല്ല. രോഗം വന്നാൽ രോഗം ശിഫപ്പെടുത്തുന്നവൻ അള്ളാഹു എന്ന് പഠിപ്പിക്കുകയാണ്.
അങ്ങനെ അള്ളാഹുവിനെക്കുറിച്ച് പരിചയപ്പെടുത്തിയതെല്ലാം നമുക്ക് കാണുമ്പോൾ അള്ളാഹുവിനോടുള്ള തേട്ടം അള്ളാഹു അല്ലാത്ത ആളുകളോട് തേടിയാൽ, അപേക്ഷിച്ചാൽ, ഇനി നിങ്ങളുടെ ഭാഷയിൽ തന്നെ പറഞ്ഞാൽ അപേക്ഷിച്ചാൽ അത് ശിർക്ക് തന്നെയാണ്. അത് ശിർക്കല്ലാതെയാകുന്നില്ല. രോഗം മാറാൻ, കുട്ടികളെ കിട്ടാൻ, പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ, സമ്പത്ത് വർദ്ധിക്കാൻ, ഇതൊക്കെ അഭൗതികമായ മാർഗത്തിലുള്ള തേട്ടമാണ്. ഇത് അള്ളാഹുവിനോട് മാത്രം നടത്തേണ്ട തേട്ടാണ്. ഈ തേട്ടം അപേക്ഷ എന്ന പേരിൽ തന്നെ മറ്റാളുകളോട് പറഞ്ഞാൽ, എൻ്റെ രോഗം ശിഫപ്പെടുത്തി തരണം, എൻ്റെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരണം, എനിക്ക് കുട്ടികളെ നൽകണം എന്ന അപേക്ഷ രൂപത്തിൽ ഒരാളോട് പറഞ്ഞാൽ പോലും അത് ശിർക്കാണ്. എന്നാൽ ഒരു ഡോക്ടറിനെ കാണുന്നത് അങ്ങനെയല്ല. Doctor M B B S പഠിച്ചതാണ്. രോഗം മാറാനുള്ള ചികിത്സകൾക്കുള്ള മരുന്നുകൾ എഴുതാൻ കഴിവുള്ള, അത് പഠിച്ച അറിവുള്ള ആളാണ്. അത് ഭൗതികമായ സംവിധാനമാണ്. എന്നാൽ ഇതൊന്നുമില്ലാതെ രോഗം ശിഫപ്പെടുത്തുക എന്ന കഴിവ് അള്ളാഹുവിനോട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളിത് കൂട്ടിക്കുഴയ്ക്കരുത്. ഇത് നിങ്ങൾ ഭൗതികമായ സംവിധാനത്തെയും അഭൗതികമായ സംവിധാനത്തെയും കൂട്ടിക്കുഴച്ചുകൊണ്ടാണ് ഷിർക്കിലേക്ക് ജനങ്ങളെ നയിക്കുന്നത്. ഈ ഒരു സംവിധാനം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ഇത് നിങ്ങൾ ഗൗരവത്തോടുകൂടി കാണുക. എൻ്റെ ശ്രോതാക്കളോട് പറയാനുള്ളത്, ഈ ഇത്തരം തട്ടിപ്പുകളിൽ, ഇത്തരം ഇടകലർത്തിയുള്ള ഇസ്ലാം പഠിപ്പിച്ചതും പഠിപ്പിക്കാത്തതുമായത് മിക്സ് ചെയ്ത് ഒരു വികലമായ ആദർശത്തെ പഠിപ്പിക്കുക എന്നത് ഇത്തരം ആളുകളുടെ ശൈലിയായിക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കി അവിടെ നിന്ന് വിട്ടുനിന്ന് യഥാർത്ഥ തൗഹീദിൽ അടി അടിയുറച്ച് നിൽക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.